എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പീപ്പിൾ കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രത്യേക ഭക്തിയിൽ പ്രവാസ ജീവിതം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഫാദർ മണപ്പുറത്തും ഫാദർ അബ്രഹാം ഒരപ്പാങ്കിലുമാണ്. അവർ രണ്ടുപേരും പ്രവാസ ജീവിതം നയിക്കുന്നവരാണ്. പ്രവാസികളുടെ ആ ബുദ്ധിമുട്ടുകൾ ഏകദേശം അറിയാവുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഫാദർ മണപ്പുറത്തെയും ഫാദർ ഒരപ്പാങ്കലിനെയും ഞാൻ പ്രത്യേകം നിങ്ങൾക്കായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
Thank you, thank you. Happy to be here.
അച്ഛോ, 345-ൽ നമ്മൾ കുടിയേറ്റം ആരംഭിച്ചതാണ് ക്നാനായ ചരിത്രം വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ കുടിയേറ്റത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ നമുക്ക് നിർവചിക്കാൻ പറ്റുന്നത്? കുടിയേറ്റത്തിന് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഇവയെക്കുറിച്ച് അച്ഛനൊന്ന് പറയാമോ?
കുടിയേറ്റത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ എൻ്റെ പേഴ്സണൽ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനൊരു ലേറ്റർ കുടിയേറ്റക്കാരനാണ്. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും there are already so many people in different communities in different cities of New York, New Jersey, Chicago, California, Houston and elsewhere. അത് വളരെ വർഷങ്ങളായിട്ട് അത് കൂടുതൽ exactly I don't know the exact year and details, but തന്നെ കുറേ കഥകൾ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അതിൻ്റെ ചരിത്രത്തെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല. That will be the right person, Father Manappuram.
കുടിയേറ്റത്തെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് യാതൊരു വിധ അറിവുമില്ലായിരുന്നു കുടിയേറ്റത്തെപ്പറ്റി. വൈദികനായി ആദ്യമായിട്ട് 88 മുതൽ 8 കൊല്ലക്കാലം ഞാൻ 78 മുതൽ 86 വരെ പിന്നെ മലബാറിൽ, അതായത് രാജപുരം ഫൊറോനയിൽ മാലക്കല്ല് എസ്റ്റേറ്റ് പൂക്കയത്തായിട്ട് 8 കൊല്ലം ജീവിച്ചു. അപ്പോൾ മുതലാണ് ഞാൻ കുടിയേറ്റത്തെപ്പറ്റി ഒരുമാതിരി ആധികാരികമായിട്ട് തന്നെ അറിയുവാൻ സാധിച്ചത്. ഒന്നാമത്തെ കാര്യം, people are so good, loving. ഇത്രയും നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാർ നാട്ടിലേക്കായാലും ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരു 5 കൊല്ലം മുമ്പ് ഞാൻ വീണ്ടും മാലക്കല്ല് രാജപുരം ഒടയഞ്ചാലി പോയി. സ്നേഹം കൊണ്ട് നമ്മളെ അങ്ങ് പൊതിയുമായിരുന്നു. അത് ഇന്നും നമ്മളെ കോരിത്തിരിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ സ്നേഹസമ്പന്നരായ ആൾക്കാർ ഒന്ന്, രണ്ട്, കൃഷി കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് പിന്നെ ഭൂമി കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. അപ്പം അധ്വാനത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ ജീവിതം കുടിയേറ്റം മുതൽ തന്നെ ഇപ്പോഴും തുടർന്നു പോകുന്നു. ആ നിലയിൽ അവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പം എനിക്ക് മാലക്കല്ല് കാസർഗോഡ് അറിയാവുള്ളൂ. പക്ഷേ ഞാൻ എസ്റ്റേറ്റായിരുന്ന കാലത്ത് 5 കൊല്ലം ഇവിടെ റാണിപുരം, മടമ്പം, മാനന്തവാടി, പുൽപ്പള്ളി എന്നിവിടങ്ങളിലെല്ലാം പോയി കുർബാനയെല്ലാനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ആ രീതിയിൽ കുടിയേറ്റത്തെപ്പറ്റി വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. നമ്മുടെ പിതാമഹന്മാർ, പ്രത്യേകിച്ചും ചൂളപ്പറമ്പിൽ പിതാവും അതുപോലെ ഷെവലിയർ കണ്ടോത്ത് സാറും മറ്റുമൊക്കെ വിഭാവനം ചെയ്ത ആ നല്ല നാളെ ഇന്ന് ആൾക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇതാണ് എനിക്ക് ഒരു ചുരുക്കമായിട്ട് പറയാനുള്ളത്.
മലബാറിലെ കുടിയേറ്റത്തെ പറ്റിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ മലബാറിലെ കുടിയേറ്റത്തിൻ്റെ സന്തതിയാണ്. ഞാൻ രാജപുരത്താണ് ജനിച്ച് വളർന്നത്. അപ്പം അച്ചാച്ചന്മാരുടെ കയ്യിൽ നിന്നും ഗ്രാൻഡ് ഫാദേഴ്സിനും ഗ്രാൻഡ് മദേഴ്സിൻ്റെയൊക്കെ കയ്യിൽ നിന്നും ഒത്തിരി അവരുടെ ചരിത്ര അവരുടെ ഒത്തിരി കഥന കഥകൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഒരു കുടിയേറ്റത്തിൻ്റെ സന്തതിയായിട്ട് വളരാൻ ഭാഗ്യം ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു.
സാർവത്രിക സഭയിലെ അംഗങ്ങളാണ്. അതോടൊപ്പം തന്നെ ഓരോരോ സഭകൾക്കും അവരുടേതായിട്ടുള്ള പൈതൃകങ്ങളുണ്ട്, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളിൽ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുടിയേറ്റം നടക്കുമ്പോൾ അവരുടെ ആ പൈതൃകം, ലെഗസി എങ്ങനെയാണ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്? അത് നമ്മൾക്ക് തുടരുവാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒത്തിരി അഡാപ്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പം നാട്ടിൽ തന്നെയാണെങ്കിൽ ഞാൻ ആസാമിലേക്കാണ് 15-ാമത്തെ വയസ്സിൽ സെമിനാരിയിൽ ചേരാനായിട്ട് പോയത്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ രണ്ട് instructions, forget your language, forget your food. കാരണം ഒരു നല്ല മിഷണറി ആകണമെങ്കിൽ ആൾക്കാർ തരുന്ന ഭക്ഷണം കഴിക്കണം, ആൾക്കാരുടെ ഭാഷ പഠിച്ച് അവരോടുമായിട്ട് പെരുമാറാൻ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ആസാമിൽ മാത്രമല്ല അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി ഉള്ളത്. ഇറ്റലി വന്നാലും യൂറോപ്പിൽ എവിടെയാണേലും അമേരിക്കയിലാണേലും നമുക്ക് അവിടുത്തെ ഭാഷ പഠിക്കുകയും അവിടുത്തെ ഭക്ഷണ രീതിയും അവിടുത്തെ കൾച്ചറുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് പോവുകയും കൂടെ വേണം. പക്ഷേ പലപ്പോഴും നമ്മൾ കാണാറുള്ളത് നമുക്ക് നമ്മുടെ കൾച്ചറാണ് എപ്പോഴും അറ്റ് ഹോമായി തോന്നുന്നത്. അപ്പം കുറേ ആൾക്കാർ അതിൽ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്കും. പക്ഷേ നമ്മുടെ സെക്കൻഡ് ജനറേഷനാണ് പ്രശ്നം വരുന്നത്. ഇവിടെ ജനിച്ചു വളരുന്ന പിള്ളേർക്ക് they are sandwiched between two cultures. Parents insist ചെയ്യുന്നത് നമ്മുടെ കൾച്ചർ കാത്തു സൂക്ഷിക്കണം. പിള്ളേർ പറയുന്നത് ഞങ്ങൾ ഇവിടെ വളർന്നേക്കുന്നത്, so therefore we are used to the American culture or European culture. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തു നിന്നുള്ള ഒരു രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പം we need a middle path, accept what is good in this new culture without forgetting our own culture. അപ്പോൾ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് പോകാൻ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ഒരു അഭിവൃദ്ധിയും നല്ലൊരു ഹാർമണിയും, കുടുംബങ്ങൾ തന്നെ ആ ഹാർമണി വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് ഇല്ലാതെ പറ്റില്ല.
അച്ഛൻ പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് തന്നെ വേറെ രീതിയിൽ പറഞ്ഞാൽ, പിറന്ന വീടും വളർന്ന സാഹചര്യവും, നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ കേരളത്തിൽ നിന്നവരാണെങ്കിൽ ആ സാഹചര്യം മറക്കാതെ തന്നെ അമേരിക്കൻ സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാവുക. അതില്ലെങ്കിൽ നാട്ടിലെ പോലെ തന്നെ ഞാൻ ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടില്ല, കൊന്ത വേണം, വണക്കമാസം വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ ജനിച്ചിരുന്ന പിള്ളേർക്ക് ഇവിടുത്തെ രീതിയിലുള്ള ഒരു അപ്രോച്ച് ഉണ്ടെങ്കിലേ ഉള്ളൂ അവരുടെ ജീവിതം ശ്രേയസ്കരമായി തീരുകയുള്ളൂ, അവർക്ക് അട്രാക്റ്റീവായിട്ട് തീരത്തുള്ളൂ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു പ്രാവശ്യം എൻ്റെ മുറിയിൽ ദീപികയുടെയാണ് മലയാള ഒരു കലണ്ടർ ഇട്ടു, മലയാളം കലണ്ടർ. അപ്പോൾ എന്നോട് ഇവിടെ മലയാളി തന്നെയാണ്, പക്ഷേ അയാൾക്ക് എന്നെക്കായാലും ഇവിടുത്തെ ഈ സംസ്കാരവുമായിട്ട് ഇണങ്ങിച്ചേർന്ന അച്ഛൻ്റെ ഓഫീസ് മുറിയിൽ ഒരിക്കലും മലയാളം കലണ്ടർ ഇടരുത്. അച്ഛൻ അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നയാൾ, അച്ഛൻ പ്രൈവറ്റായിട്ട് അച്ഛൻ്റെ ബാത്റൂമിലോ എവിടെയെങ്കിലും മലയാളം കലണ്ടർ ഇട്ടു, ഓഫീസിൽ സൂക്ഷിക്കരുത്. അത് പറഞ്ഞത് എനിക്ക് വളരെയധികം ഫീൽ ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 25 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. ഞാൻ ഇവിടെ ഇപ്പോൾ ഏതാണ്ട് 29 28 കൊല്ലം നാട്ടിലും ബാക്കി 28 കൊല്ലം അമേരിക്കയിലുമായിട്ടിരിക്കുന്നു. ഈ അമേരിക്കൻ സംസ്കാരം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക, അഡ്മയർ ചെയ്യുക, അതിനോട് ഇഴുകിച്ചേർന്നുകൊണ്ട്, എന്നാൽ നമ്മുടെ വളർന്ന സാഹചര്യവും ആദ്യം പറഞ്ഞ പോലെ തന്നെ പിറന്ന വീട് മറക്കാതെ നമ്മൾ മറ്റുള്ളവരോടുള്ള ആ സഹാനുഭൂതിയും സ്നേഹവും കാണിച്ചുകൊണ്ട് ദയാവായ്പോടുകൂടി ജീവിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ജീവിതം ധന്യമാകുക.
വിദേശത്ത് കുടിയേറുന്നവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ ഒരു ഭാവിയാണ് എപ്പോഴും അവർ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പുതിയ സംസ്കാരത്തിൽ വരുമ്പോഴത്തേക്കും അവിടെ രണ്ട് തരത്തിലുള്ളത്, പുറത്ത് വേറൊരു ജീവിതവും വീട്ടിൽ വരുമ്പോഴും അത് അച്ഛൻ പറഞ്ഞതുപോലെ ഒരു സാൻഡ്വിച്ച് രീതിയിലുള്ള ഉള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പലപ്പോഴും 18 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവർ പള്ളിയൊക്കെ വിട്ട് നമ്മളുടെ ആ പറയുന്ന പൈതൃകത്തിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അതോ 18 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഈ ഒരു സംസ്കാരത്തിൽ ഇതുപോലുള്ളൊരു വിശ്വാസത്തിൽ അവർക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലേ? നീണ്ട വർഷത്തെ ഒരു പാസ്റ്ററൽ എക്സ്പീരിയൻസ് വെച്ച് ഒരപ്പാങ്കലച്ഛൻ എന്താണ് ഇതിനെക്കുറിച്ച് ആദ്യം പറയുന്നത്?
അല്ല, അവർക്ക് ഇത് കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവരെ കൂടുതലായിട്ട് പ്രഷർ ചെയ്യുന്നത് ഇവിടുത്തെ കൾച്ചറും കൾച്ചറൽ എക്സ്പീരിയൻസസുമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ how do we help them to have a balanced view എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്പിരിച്വാലിറ്റി എടുക്കുക. ഇപ്പം മണപ്പുറച്ചൻ പറഞ്ഞതുപോലെ കൊന്ത നല്ലതാണ്, നൊവേനകൾ നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്. നമുക്കത് വളരെ സ്പിരിച്വലായിട്ട് യൂസ്ഫുൾ ഉള്ള ഭക്തി അഭ്യാസങ്ങളാണ്, ആവശ്യവുമാണ്. പക്ഷെ അത് ഇവിടുത്തെ പിള്ളേർക്ക് അത് അടിച്ചേൽപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം because ഒരു റെപ്പറ്റീഷ്യസ് ഫോർമുല പല പിള്ളേർക്കും സ്വീകാര്യമല്ല. അപ്പോൾ ഇവിടെ വെറൈറ്റിയാണ് ആവശ്യം. അപ്പം പ്രാർത്ഥിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇപ്പം നമ്മൾ ഒരു അരമണിക്കൂർ നമുക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നമ്മൾ സമയം ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു വെറൈറ്റി ഫോമായിട്ട് ബൈബിൾ വായിച്ചുകൊണ്ടോ പാട്ട് പാടിക്കൊണ്ടോ അല്ലെങ്കിൽ സ്തുതിപ്പോ ഇതൊക്കെ നടത്തിക്കൊണ്ട് ഒരു വെറൈറ്റി കൊണ്ടുവരുവാണെങ്കിൽ പിള്ളേർ നമ്മളുടെ കൂടെ നിൽക്കും. അത് സ്പിരിച്വാലിറ്റിയുടെ കാര്യം മാത്രമാണ്. പിന്നെ സോഷ്യൽ ലൈഫിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ഓപ്പൺ അല്ല, ഇതെല്ലാം മോശമാണെന്ന് കരുതിക്കൊണ്ട് ഇവിടുത്തെ സംസ്കാരം എല്ലാം മോശമാണ്, നമ്മുടെ പിള്ളേർ അതിലേക്ക് വിട്ടാൽ നമ്മുടെ പിള്ളേർ നശിച്ചു പോകും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടെ നമ്മൾ പെരുമാറിയാൽ അവർ ഓപ്പോസിറ്റായിട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ ഇതിൽ ഇവിടുത്തെ കൾച്ചറിലുള്ള നല്ലത് എന്താണെന്ന് കണ്ടുകൊണ്ട് അവരെ അതിലേക്ക് വിടാനുള്ള സന്മനസ് കാണിക്കുകയും അവരെ വിശ്വസിക്കുകയും കൂടെ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും കുട്ടികൾ പുറത്തു പോകുമ്പം പേരൻസ് പറയുന്നത് ഇത് ഇവർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, നമുക്ക് ഒരു കൺട്രോളും ഇല്ലാത്ത അവസ്ഥയാണെന്ന് ആണ് പേരൻസിൻ്റെ ന്യായമായിട്ടുള്ളൊരു കൺസേൺ ആണ്. അപ്പോൾ അതിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ വഴി മാത്രമേ ഇവരെ നമ്മളുടെ കൂടെ നമ്മളവരെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കാണിച്ചാൽ മാത്രമേ കുറേയൊക്കെ നമുക്ക് അത് അവരെ ഉൾക്കൊള്ളാനും അവരുടെ പ്രവൃത്തികൾ ഉൾക്കൊള്ളാനും പറ്റുള്ളൂ. ഒന്നത്. പിന്നെയുള്ളത് ഇവിടെ basic right is the concept of individual freedom. അതായത് I decide for myself എന്നുള്ളതാണ്. നമ്മൾ അതിനെ അതും റെസ്പെക്ട് ചെയ്യണം. കാരണം ഇവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമാണ് സെൽഫ് ഡിറ്റർമിനേഷൻ എന്നുള്ളത്. ആ ഡിറ്റർമിനേഷൻ നമ്മൾ കടിഞ്ഞാണിട്ടാൻ നോക്കിയാൽ പിള്ളേർ എപ്പോഴും റിയാക്ട് ചെയ്യും. അതിന് നമ്മൾ ലിസൺ ചെയ്യുക, എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാം. പക്ഷേ ആ അഭിപ്രായം അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ഒരു is my opinion, now you decide എന്ന് പറയുകയാണെങ്കിൽ they will respect us more. ഇപ്പം ഇങ്ങനത്തെ ചില കാര്യങ്ങളാണ് എനിക്കിപ്പം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് കേട്ടോ.
പലപ്പോഴും ചിലർ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, യുവജനങ്ങൾ വഴിതെറ്റി പോകുന്നു. ഞാൻ ഇപ്പോൾ ഇറ്റലിയിലാണ്. ഈ കഴിഞ്ഞ ദിവസം ടൂർ പോയ അവസരത്തിൽ 16ഓ 18ഓ വയസ്സുള്ള കാർലോസ് എന്ന യുവാവിൻ്റെ, ചെറുപ്പക്കാരൻ്റെ മൃതശരീരം കാണാനിടയായി. വാസ്തവത്തിൽ വളരെയധികം ഒരു ടച്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം താമസിയാതെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടും. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം കൂടുതൽ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ സുന്ദരനായ സുമുഖനായ ആ യുവാവിൻ്റെ ജീവിത ചൈതന്യം, അതായത് സാക്രമെൻ്റ് the Eucharist, വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ യുവജനങ്ങളും നല്ല മനസ്സുള്ളവരാണ്. അവരെ നമ്മൾ അപഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാതെ അവരുടെ നല്ല സൈഡ് കണ്ട്, ഒരപ്പാങ്കലേശൻ പറഞ്ഞതുപോലെ അപ്രീഷിയേറ്റ് ദം, അഡ്മയർ ദം, അവരെ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് അവരെ ലിസൺ ചെയ്യണം. ശ്രദ്ധാപൂർവം കേട്ട് അവർക്ക് നന്മ എന്താണെന്നുള്ളത് നമ്മളിൽ നിന്ന് അവർ മനസ്സിലാക്കി ജീവിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും വേണ്ടത്.
കുടിയേറ്റക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസവുമായിട്ടാണ് പലപ്പോഴും നാം ഒരു പ്രശ്നങ്ങളായിട്ട് കാണുന്നത്. പലപ്പോഴും അവരുടെ പിതാക്കന്മാർ തീർച്ചയായിട്ടും തൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് പലപ്പോഴും പറയുന്നത്. എൻ്റെ മക്കളെ ഡോക്ടറാക്കണം. പക്ഷേ അവർ പലപ്പോഴും അവരുടെ ഈ മാതാപിതാക്കളുടെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ഒരിക്കലും ഒരു പക്ഷേ ആയിത്തീരണമെന്നില്ല. അപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മക്കളെ വളരെയധികം നിർബന്ധിപ്പിക്കുകയും, ഒരു പക്ഷേ ഞാൻ പല കേസുകളിലും കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ ഇഷ്ടം മുഖാന്തരമാണ് ഞാൻ ഈ കോഴ്സിന് വന്നത്, എനിക്കത് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ അച്ഛൻ എന്താണ് അവർക്കോട് ഉള്ള മറുപടി?
അല്ല, നമ്മളുടെ പേരൻസ് നമ്മുടെ മക്കൾ നല്ലതായി വരണമെന്നും അവർക്ക് ഭാവിയിൽ ഒരു ജോബ് സെക്യൂരിറ്റി ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ തന്നെ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവർ തന്നെ പറയുന്നത്, മോനെ എൻ്റെ ആഗ്രഹം ഇതാണ്, മോളെ എൻ്റെ ആഗ്രഹം ഇതാണ്, നീ ഇന്നതാകണം, ഇന്നതാ ഡോക്ടർ, എഞ്ചിനീയർ ഇതൊക്കെ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. പക്ഷേ നമ്മൾ ആസ് പേരൻസ് നമ്മൾ നോക്കേണ്ടത് മകൻ്റെയോ മകളുടെയോ ആഗ്രഹം ഇതാണോ എന്നുള്ളതാണ്. ഇവിടെ അതല്ല. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെയുള്ള self determination, I decide for myself, എനിക്ക് ഭാവിയിൽ ആരാകാനാണ് താല്പര്യം എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് ആ താല്പര്യത്തെ വളർത്തുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ നയം തന്നെ. ആരുടെ നയമാണേലും ഏത് രാജ്യക്കാരാണേലും ഉള്ളൂ. അപ്പോൾ ഈ കൾച്ചറിൻ്റെ ഭാഗം അതാണെങ്കിൽ അതിനെതിരായിട്ട് പോയാലാണ് അൺഹാപ്പിനെസ് മക്കളിൽ ഉണ്ടാകുന്നത്. പിന്നെ ഒത്തിരി ഫോഴ്സ് ചെയ്താൽ ചിലപ്പം നമ്മുടെ ചില ആൾക്കാർ, ചിലപ്പോൾ ചില പിള്ളേർ എഗ്രി ചെയ്യുന്നിരിക്കും മനസ്സില്ലാ മനസ്സോടെ. പക്ഷെ അങ്ങനെയുള്ളവരാണ് കോളേജിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് അവിടെ തോറ്റു പോയിട്ട് പിന്നെ അതിൻ്റെ മേജർ അതിൻ്റെ മാറ്റാൻ്റെ ഗതികേട് വരുന്നതും പിന്നെ ഡിലേ ആകുന്നതിൻ്റെയൊക്കെ ഒരു കാരണം ഇതാണ്. അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രൊഫഷണലിലേക്ക് പേരൻസിൻ്റെ നിർബന്ധം കൊണ്ടോ അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടോ തള്ളി വിടുമ്പോഴത്തേക്കും അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം he is never or she is never happy inside. അപ്പോൾ നമ്മൾ മനസ്സിൽ സന്തോഷമില്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ തിരഞ്ഞെടുത്തത് എനിക്കുള്ളതല്ല എന്ന ചിന്തയോടുകൂടി പഠിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും you are going to be a failure. So that is what the parents need to understand. കാരണം this is a land of opportunity. No matter what profession the child chooses, there is always the possibility for surviving and surviving well. അപ്പോൾ അത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് അഭിപ്രായം വേണേൽ പറയാം.
മോനെ, I would like you to be in the medical profession, for example, or engineering profession for example, but I want you to make your selection so that I want you to be happy എന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കുവാണെങ്കിൽ that child will be very happy to make the right choice for him or for her. That's what I feel.
ഒരു മച്വർ ഗൈഡൻസ് കൊടുക്കുന്നത് നല്ലതാണ്. നിർബന്ധിക്കാതെ പിള്ളേരുടെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒരു മുമ്പ് പറഞ്ഞ പോലെ മച്വർ ഗൈഡൻസ് കൊടുക്കുന്നത്. കാരണം എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, സ്കൂളിൽ ഗൈഡ്സ് ഉണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉപദേശങ്ങൾ. ആ പിള്ളേർക്ക് ഇഷ്ടമുള്ള ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അവരെ പഠിച്ചിട്ടോ അവരുടെ കഴിവുകൾ മനസ്സിലാക്കിയിട്ടോ അല്ല. ഞാൻ സ്കൂളിലെ ഗൈഡൻസിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ മാതാപിതാക്കന്മാർക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ അറിയാവുന്നതുപോലെ നമ്മുടെ പിള്ളേരുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് അറിയത്തില്ല. അപ്പോൾ അവർക്ക് ഗൈഡൻസ് കൊടുക്കാം, നിർബന്ധിക്കാതെ തന്നെ അവരുടെ കഴിവുകളും കഴിവുകേടുകളും മനസ്സിലാക്കി മാതാപിതാക്കന്മാർ അല്ലെങ്കിൽ സീനിയറായിട്ടുള്ള സഹോദരങ്ങൾക്ക് അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
യൂറോപ്പിലെ അജപാലനവും അതോടൊപ്പം തന്നെ അമേരിക്കയിലെയൊക്കെ പള്ളികളിൽ പ്രവർത്തിക്കുന്നതും ഇന്ത്യയിലെയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോഴത് എൻ്റെ ആ ഒരു താരതമ്യം നടത്തിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെയുള്ളൊരു ഗൈഡ് ലൈൻസ് കൊടുക്കുന്നതിന് ആളുകൾ എങ്ങനെയാണ് അതിനകത്ത് വരുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
അമേരിക്കയിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ലത്തീൻ രൂപതയിലെ ഇടവകയിലെ വികാരിയാണ്. ഇപ്പം അവിടെ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതൊരു കൺസൾട്ടേറ്റീവ് പ്രോസസ്സുണ്ട് ഇടവക. അതായത് ഇടവക ജനങ്ങളെ ശരിക്കും നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രോജക്റ്റോ മിനിസ്ട്രിയോ ഒക്കെ നമ്മൾ ഒരു കൺസൾട്ടേറ്റീവ് വേയിലാണ് അത് നടത്തിക്കൊണ്ട് പോകുന്നത്. So because they are part of the people of God. അതാണ് വേറെ വത്തിക്കാൻ സൂനഹദോസിൻ്റെ, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ഒരു കാതലായ ഒരു അർത്ഥം അതാണ്. Church is not a pyramidal thing, church is a communion. എന്ന് പറഞ്ഞാൽ Jesus is the center and the rest of us, priests or bishops or deacons and so on, we are all together with the lay people, we are part of the people of God. അപ്പം we are all equal in the sight of God through baptism. അപ്പം അതുകൊണ്ടാണ് ഈ baptismal consecration is a primary thing for us to recognize that we are all of us, whether you are a priest or a lay person, you are consecrated as a priest, prophet and king എന്നുള്ള ആ അടിസ്ഥാനപരമായ ഡിഗ്നിറ്റി ഉണ്ടല്ലോ, ആ dignity is very important for us to get along with people, to respect people. അപ്പം so that is a very evident and practical in the pastoral aspect of leading or guiding or animating a parish in the United States.
No? So instead of imposing our ideas, we need to consult with the people, have a dialogue, like Pope Francis used to say, have a dialogue with the people and see what the people needs. And accordingly, we are able to work together for the good of the whole parish community rather than imposing things. Like if, again, quoting Pope Francis, he always wanted us to attract people, not impose things upon them. Of course, under the guidance of the church, under the rules and regulations of the church, but making them realize why we do what we do. So that's where the one what I'm seeing as an important distinction.
ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് തന്നെ നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, family is the primary seminary. മാതാപിതാക്കന്മാരുടെ ജീവിത മാതൃക, സഹോദരങ്ങളുടെ ജീവിത മാതൃകയാണ് യുവജനങ്ങളെ മുൻപോട്ട് നല്ല രീതിയിൽ നല്ല പന്ഥാവിൽ ജീവിക്കുവാനിടയാക്കുന്നത്. അപ്പോൾ ഉദാത്തമായ ജീവിത മാതൃക മൂലം മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വൈദികരുടെയും മാതാപിതാക്കന്മാരുടെയും സീനിയേഴ്സിൻ്റെയൊക്കെ സഹോദരങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ നമ്മുടെ കുട്ടികളെ പള്ളിയിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ ജീവിത മാതൃകയാണ് അവരെ പള്ളിയിലേക്ക് കൊണ്ടുവരേണ്ടത്. ചിലർ പറയാറുണ്ട്, മലയാളം പള്ളിയിൽ ഈ 18 കഴിഞ്ഞ ആൾക്കാർ വരികയില്ല, പിന്നെ ഇംഗ്ലീഷ് പള്ളിയിൽ പോയിട്ട് കുർബാന കഴിഞ്ഞിട്ട് മലയാളം പള്ളിയിലെ ആൾക്കാരെ കാണാനായിട്ട് അവർ കുർബാന കഴിഞ്ഞു വരുമെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് സമയത്ത് തന്നെ കുർബാന ആരംഭിക്കുക, സമയത്ത് തന്നെ തീരുക. പിന്നെ നമ്മുടെ മാതൃകാപരമായ ജീവിതമാണ് മറ്റുള്ളവർക്ക് നമ്മൾ നൽകേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
കുടിയേറ്റത്തിലുള്ളത് എവിടെയാണെങ്കിലും, എസ്പെഷ്യലി ഞാനിപ്പം നമ്മുടെ കോണ്ടെക്സ്റ്റിൽ ഇപ്പം നമ്മളൊക്കെ പ്രവാസികളായിട്ട് കുടിയേറി വന്നേക്കുന്ന യൂറോപ്പോ അമേരിക്കയോ അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ, we should bring our faith, bring our culture while accepting the culture of the place. So be open to where we are, to the people, learning from them, at the same time recognizing who we are. And therefore, the openness and the flexibility matters a lot. Without that, we cannot survive here, because then the children, the next generation will always rebel against us, and then they'll go away from us. So if we want to keep our next generation with us in terms of our traditions, in terms of our faith and spirituality, etc., we need to be flexible, we need to be open to them, so that instead of having a tight control over them on these, to have a wonderful experience of listening to them and understanding their needs, and according to that we need to make ourselves available to them in terms of adjustability. So What we think is the way for salvation or the method of salvation is not what they think. Because there are other means of salvation, other ways of praying, for example, other ways of spirituality. We need to be allowing them to explore those under the guidance of the Catholic Church itself, so that because then the whole principle of a unity in diversity can be kept up.
ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം ഇതുപോലെ തന്നെയാണ്. കുടിയേറ്റ കാലത്തിലെ ആ കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, ത്യാഗങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് തന്നെ, അവയെല്ലാം വിസ്മരിക്കാതെ തന്നെ ഇന്നുള്ള സാഹചര്യത്തിൽ എങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവിത സാക്ഷികളായിട്ട് ജീവിക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുടിയേറ്റം കൂടാതെ തന്നെ അമേരിക്കയിലേക്കാണെങ്കിലും കാനഡയിലേക്കാണെങ്കിലും ഇറ്റലിക്കാണെങ്കിലും ജർമ്മനിക്കാണെങ്കിലും ആൾക്കാർ കുടിയേറുന്നവരുണ്ട്, ജോലി സൗകര്യാർത്ഥം മറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവിടെ അസോസിയേഷൻസ് ഉണ്ട്, മിഷൻസ് ഉണ്ട്. ഇതൊരു മത്സര രീതിയിൽ ചിന്തിക്കാതെ, വിഭാഗീയ ചിന്ത പുലർത്താതെ ഒത്തൊരുമിച്ച് എങ്ങനെ പോകാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ പരസ്പരം പഴിചാരാതെ ഏക മനസ്സോടും ഒരുമയോടും കൂടി ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തോടുകൂടി ത്യാഗമനോഭാവത്തോടെ ജീവിക്കാനുള്ള ഒരു കാഴ്ചപ്പാടാണ് കുടിയേറ്റത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. Thank you.
ഇത്രയും നേരം നമ്മോടൊപ്പം പ്രവാസ ജീവിതത്തിൻ്റെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച മണപ്പുറത്തച്ഛനും ഒരപ്പാങ്കലച്ഛനും പ്രത്യേകം നന്ദി പറയുകയാണ്. അവരുടെ ജീവിതം, അവരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് എന്നും കെട്ടുറപ്പുള്ള ലക്ഷ്യബോധങ്ങളുള്ള ഒരു ജീവിതത്തെ നയിക്കുവാനുള്ള മാർഗദീപങ്ങളാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഇത്രയും സമയം ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you very much.
Thank you, Dr. Jose. Thank you so much. Yes.